ഇന്ന് ഞാൻ ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത മഹാകവി കുമാരനാശാന്റെ കൊച്ചു കിളി. കൊച്ചു കിളിയോട് കുഞ്ഞ് തന്റെ വിചാരങ്ങൾ പങ്കിടുകയാണ്. കിളിയുടെ ലീലകൾ കണ്ടാൽ തനിക്കും അനുകരിക്കാൻ തോന്നും. അപ്പോൾ കേൾക്കാം കൊച്ചു കിളി. ചൊല്ലുകെന്തു ചെറുപക്ഷി നീ കളിച്ചുല്ലസിപ്പതിതുപോലെ എപ്പോഴും അല്ല നീയറിയുകയല്ലയോ നിനക്കില്ലയോ പറക എഴുത്തുപള്ളിയും. ചൊല്ലുകെന്തു ചെറുപക്ഷി നീ കളിച്ചുല്ലസിപ്പതിതുപോലെ എപ്പോഴും അല്ല നീയറിയുകയില്ലയോ നിനക്കില്ലയോ പറക എഴുത്തുപള്ളിയും. കൊച്ചു ശാഖകളിലാഞ്ഞിരിപ്പതും പിച്ചിയെന്ന പടി പാടിടുന്നതും ഇച്ഛ പോലുയരെ നീ പറപ്പതും മിച്ചമെന്നിവ എനിക്കു കൂടുമോ? കൊച്ചു ശാഖകളിലാഞ്ഞിരിപ്പതും പിച്ചിയെന്ന പടി പാടിടുന്നതും ഇച്ഛ പോലുയരെ നീ പറപ്പതും മിച്ചമെന്നിവ എനിക്കു കൂടുമോ? കാലുയർത്തി അയൈ കാറ്റിലാടുമൂഞ്ഞാലിൽ മേവി രസമേലുമെത്ര ഞാൻ നീലവിൺവഴി പറന്നെഴും സുഖം ലോലമെയ്തിൽ നിനക്കൊതുങ്ങുമോ? കാലുയർത്തിയൈ കാറ്റിലാടുമൂഞ്ഞാലിൽ മേവി രസമേലുമെത്ര ഞാൻ നീലവിൺവഴി പറന്നെഴും സുഖം ലോലമെയ്യതിൽ നിനക്കൊതുങ്ങുമോ? സുഖം ലോലമെയ്യതിൽ നിനക്കൊതുങ്ങുമോ? ചിത്രമിങ്ങു പുഴ കുന്നിവറ്റ തെല്ലത്തലന്നി കിളി നീ കടപ്പതും എത്തി വൻമുതലമേലും ആന തൻ മസ്തകത്തിലിരുന്നിടുന്നതും. ചേണിയെന്ന ചിറകാർന്നൊരോമന പ്രാണി നിന്തടവകന്ന ലീലകൾ കാണുകിൽ കൊതിവരും പഠിക്കുവാൻ പോണു കൊച്ചു കിളിയായതില്ല ഞാൻ. ചേണിയെന്ന ചിറകാർന്നൊരോമന പ്രാണി നിന്തടവകന്ന ലീലകൾ കാണുകിൽ കൊതിവരും പഠിക്കുവാൻ പോണു കൊച്ചു കിളിയായതില്ല ഞാൻ. പഠിക്കുവാൻ പോണു കൊച്ചു കിളിയായതില്ല ഞാൻ. പഠിക്കുവാൻ പോണു കൊച്ചു കിളിയായതില്ല ഞാൻ. പഠിക്കുവാൻ പോണു കൊച്ചു കിളിയായതില്ല ഞാൻ.
ചൊല്ലികെന്തു ചെറുപക്ഷി നീ കളിച്ചുല്ലസിപ്പതിതുപോലെ എപ്പോഴും? അല്ല നീ അറികയില്ലയോ നിനക്കില്ലയോ പറകയെഴുത്തു പള്ളിയും? പഠിക്കുവാൻ പോണു കൊച്ചു കിളിയായതില്ല ഞാൻ, പഠിക്കുവാൻ പോണു കൊച്ചു കിളിയായതില്ല ഞാൻ, പഠിക്കുവാൻ പോണു കൊച്ചു കിളിയായതില്ല ഞാൻ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.